ഏതോ ബി ജെ പിക്കാരൻ നാട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണിനിടയിൽ എൻ്റെ പേരിൽ ഒന്നാണ്ട് ഒരു അവരവരെ ലഘുലേഖ തന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഫോട്ടോ എടുക്കട്ടെ ഉസ്താദെ. ആയി എടുത്തോളൂ. നമ്മൾ പെരി വന്നവരിൽ ചായം കൊടുത്തവർ ചായ കുടിച്ചു. എൻ്റെ അടുത്ത് ആരോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിനിടയിൽ അവർ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ നിങ്ങളോട് മുന്നറിയിപ്പില്ലാതെ വന്നതാണ്, നിങ്ങൾ സംസാരിച്ചോളൂ, ഞങ്ങൾക്ക് ലാസ്റ്റ് സംസാരിച്ചാൽ മതി. അപ്പോൾ പിന്നെ ലാസ്റ്റ് കുറച്ചാളുകൾ വന്നവർ പോയി. പിന്നെ ഞാൻ രണ്ടാളുകളെ അവിടെ ബാക്കി നിർത്തി. എന്തിനാ ബാക്കി നിർത്തിയെന്ന് പറഞ്ഞെങ്കിൽ രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അതും പറയും. അവർ രണ്ടാളുകൾ പോകാൻ ഞാൻ രണ്ടാളുകളോട് പറഞ്ഞ് പോയതിട്ട് അവിടെ ഒരു കാത്തിരിക്കുന്നുണ്ട്, എന്തോ പറയാൻ നിങ്ങൾ കേട്ടാൾ. അപ്പോൾ അവരെന്നോട് ഞങ്ങൾ പിന്നെ എന്താ പറയുക, യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ തീർക്കാൻ വേണ്ടി നടക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാം, ഉസ്താദിന് പറയാനുള്ളത് പറയാം. ആ എൻ്റെ പെരിയൻ ചായ കുടിച്ചു. കേട്ട ആളുകൾ ഇന്നും ഇന്നുമുണ്ട്. അവർ പോകണ്ടെന്ന് ചോദിച്ചാൽ അവർ പോകണ്ട, അവരും പെട്ടെന്ന് പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി നടുവിച്ച് സംസാരിച്ചു. ഞങ്ങളങ്ങനെ മുസ്ലിങ്ങളെ ശരിയാത്ത നിയമം നശിപ്പിക്കൂല, നിങ്ങൾക്കുള്ള അഭിപ്രായക്കേടുകളുണ്ടെങ്കിൽ അത് ഞങ്ങൾ സെൻട്രൽ കമ്മിറ്റി അറിയിക്കും, നിങ്ങൾക്ക് എന്ത് ഞങ്ങളോട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയാത്ത നിയമങ്ങളെ, ഞങ്ങളുടെ സ്വത്തവകാശ നിയമങ്ങൾ, ഞങ്ങളുടെ പള്ളി ആരാധനാ നിയമങ്ങൾ, വിവാഹ നിയമങ്ങൾ, വിവാഹമോചന നിയമങ്ങൾ, മരിപ്പ്, മറവ് ചെയ്യൽ പോലത്തെ കാര്യങ്ങളിൽ ഒരു ഒരു ഞങ്ങൾ നാളിതുവരെ വന്നാൽ ഞങ്ങൾക്ക് പിന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇവിടെ ഭരണഘടന ഉണ്ടാക്കിയ കാലത്തെ മുസ്ലിങ്ങൾക്ക് അവരെ ശരിയാത്ത നിയമം പാലിക്കാനുള്ള പ്രത്യേകമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിലനിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് വിരോധമല്ല, ഞങ്ങൾ നിങ്ങളെ കൂടെ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് മുസ്ലിമായ ഭരണാധികാരി പ്രധാനമന്ത്രിയാകണമെന്ന് ഞങ്ങൾക്ക് വാദമില്ല. അത് ഞങ്ങളെ ബാപ്പമാർക്ക് പോലും വാദം ഉണ്ടായിട്ടല്ല. ആദ്യത്തെ പ്രധാനമന്ത്രിയും ഹിന്ദുവാണ്, ഇന്നത്തെ പ്രധാനമന്ത്രി ഹിന്ദുവാണ്. അത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് നീതി കിട്ടണം, പിന്നെ ഞങ്ങൾ നിയമങ്ങളെ നശിപ്പിക്കരുത്, അത്രയേ ഉള്ളൂ. അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് അതങ്ങനെയല്ലേ അവരെന്നോട് പറയുക. അഭിപ്രായം എടുത്ത് അവർ പോയി. അത് ഇപ്പോൾ ഈ രണ്ടാഴ്ച നാടാകെ കറങ്ങി ഇയാൾ അടുത്ത അബ്ദുള്ള കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യണം? ഞാനൊരു അമ്പും വില്ലും കൊണ്ട് നിൽക്കണം, എൻ്റെ പരിക്കാരും വരാൻ പാടില്ല.
എന്താ അതിനൊക്കെ വർത്താൻ?
സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ ഇറങ്ങി. ആ പോസ്റ്റർ എനിക്ക് ഈ അബൂബക്കറാജിയാണ്. ആ അബൂബക്കറാജി എനിക്ക് അയച്ചു തരുമ്പോഴാണ് അങ്ങനത്തെ ഒരു പോസ്റ്റർ ഉണ്ടെന്ന് ഒരു ആഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ അബൂബക്കറാജി എനിക്ക് പോസ്റ്റർ അയച്ചു. ഉസ്താദ് നിങ്ങളുടെ പേരിൽ ഇങ്ങനെ പോസ്റ്റർ അടക്കമുണ്ടല്ലോ. അപ്പം ഞാൻ അന്തപ്പെട്ടു, എന്താ ഈ പഠിച്ചോനെ സുരേന്ദ്രനെ വെച്ച് എൻ്റെ പോസ്റ്റർ എങ്ങനെയാണ് വന്നത്? അതിലെ കുറ്റല്ല. എൻ്റെ മണ്ഡലത്തിൽ കോൺഗ്രസ്സിന് രാഹുൽ ഗാന്ധി മത്സരിച്ചു, ഞാൻ അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്തു. നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിൽ അതിൻ്റെ അടയാളത. എന്തുകൊണ്ട് ഞാൻ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്ന ഒരു ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളാണ്. ഞാൻ ലീഗുകാരനാണ്, ഇന്നും ലീഗുകാരനാണ്, എന്നും ലീഗുകാരൻ. ലീഗ് ഇവിടെ ആവശ്യമാണ് എന്ന് ആരെക്കാളും വാദിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞ് അവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അവർ ആ നാട്ടിൽ ഈ രാജ്യത്തെ ഒരു ജനാധിപത്യ ഭാരതത്തിലെ ഒരു പിന്നെ മത്സരാർത്ഥി തന്നെയല്ലേ അയാളും, സ്ഥാനാർത്ഥിയല്ലേ. അപ്പം അയാൾ ചിലപ്പോൾ എന്നെ കാണാൻ വന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാകാം, അവർക്കത് നടന്നിട്ടുണ്ടാവില്ല.
അങ്ങനെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. അങ്ങനത്തെ പോസ്റ്റർ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇനി ആരാ പോസ്റ്റർ ഉണ്ടാക്കി അതും അറിയില്ല. ഏതായാലും ഇതൊക്കെ ഇങ്ങനെ അപ്പം ഞാനതൊന്ന് സൂക്ഷിച്ചു നോക്കി, ഞാൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ട്? ഞാനങ്ങനെ പോസ്റ്റ് ആദ്യമായി അബൂബക്കറാജി വിടുമ്പോഴാണ് കാണുന്നത്. പിന്നെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചു, അങ്ങനെ വീട്ടിലാരെങ്കിലും വന്നിരുന്നു? ഇല്ല, ഇവിടെ ആരും വന്നിട്ടില്ല. രാഹുൽ ഗാന്ധി എൻ്റെ പുരയ്ക്ക് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ സ്വീകരിക്കും. എന്തുകൊണ്ട്? അതൊന്നും വിഷയം. ഇനിയിപ്പോൾ സുരേന്ദ്രൻ എൻ്റെ പുരയ്ക്ക് വന്നാൽ ഏ ജി സുരേന്ദ്രനാണ്, ബി ജെ പി ആണ്, അത് നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ പറയില്ല, ഞാനത് പറയില്ല. അയാൾ എന്നെപ്പോലത്തെ ഒരു രാജ്യത്തെ ഒരു ഒരു പൗരനാണ്. അയാൾക്ക് പറയാനുള്ള അയാൾക്ക് പറയാം, എനിക്ക് പറയാനുള്ള എനിക്ക് പറയാം. ഈ നാട്ടിലെല്ലാവരോടും നമ്മളോട് വോട്ട് ചോദിക്കണില്ല, അതിനൊക്കെ നമ്മൾ വോട്ട് ചെയ്താൽ അസാധുവായില്ലേ? അതൊക്കെ അത്രയല്ലേ ഉള്ളൂ അതിനുള്ളൂ. ഇതിങ്ങനെ പിന്നെ എന്തായാലും അവർക്കൊക്കെ ലക്ഷ്യങ്ങളുണ്ടാവും. ഇവിടുത്തെ ഈ ദജ്ജാലിയൻ വ്യവസ്ഥിതിയെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്ന് മരിക്കണം എന്ന് റബ്ബ് തീരുമാനിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ദജ്ജാലിയൻ വ്യവസ്ഥിതിയെ നടപ്പിലാക്കാൻ സമ്മതിക്കൂല. പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളോട് മറുപടിയും ഇല്ല. റബ്ബന അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.